ഉണ്ടായത് ബാലചന്ദ്രമേനോൻ വരുന്നത് അവസാന ഘട്ടത്തിലാണ്. സന്ധ്യാ മേഡം ഇതിന്റെ തുടക്കം മുതലേ ഉണ്ടായത്. ഷീജിത്ത് കുറഞ്ഞ സമയം ഉണ്ടായിട്ടുള്ളൂ. പിന്നെ സെൻകുമാർ അദ്ദേഹത്തിന് സുപ്രീം കോടതിന്റെ വിധി ഉണ്ടായിട്ട് അദ്ദേഹത്തിന് അനുകൂലമായിട്ട് വിധി ഉണ്ടായിട്ട് 2-3 മാസം മാത്രമേ സെൻകുമാർ അന്ന് DGP ആയിട്ട് ഉണ്ടായിട്ടുള്ളൂ. ആ സമയത്താണ് അന്ന് ദിലീപിനെ റിമാൻഡ് ഫസ്റ്റിൽ അറസ്റ്റ് ചെയ്ത സമയത്ത് ജാമ്യത്തിൽ രാത്രിക്ക് രാത്രി വിട്ടുകൊടുക്കണമെന്ന് സെൻകുമാർ എന്ന ഓർഡർ ഇറക്കിയത്. കുറഞ്ഞ ദിവസം ഒരു 1-2 മാസം സെൻകുമാർ ഉണ്ടായിട്ടുള്ളൂ. പിന്നെ കേസിനെ അട്ടിമറിക്കപ്പെടുന്നു പറഞ്ഞത് എനിക്ക് തോന്നുന്നില്ല. കാരണം എന്തറിയോ, ബൈജു പോലീസും സുദർശൻ DYSPയും എനിക്കറിയുന്ന സത്യസന്ധമായ പോലീസ് ഓഫീസേഴ്സാണ്. ഒരു 10 പൈസക്ക് വാങ്ങിക്കൂല, ഒരു ക്രൈസ്തവത്തിന് വഴങ്ങൂല. അത്രയും സത്യസന്ധമായിട്ടുള്ള കേസ് അന്വേഷണം നടത്തുന്ന രണ്ട് ഉദ്യോഗസ്ഥന്മാരാണ് ഈ കേസ് അന്വേഷിച്ചത്. പിന്നെ കേസ് അട്ടിമറിക്കപ്പെടാൻ വേണ്ടി അവർ നിൽക്കുകയില്ല അങ്ങോട്ട്. പിന്നെ അട്ടിമറിക്കപ്പെടണമെങ്കിൽ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്ത് നിന്നെങ്കിൽ അട്ടിമറിക്കപ്പെടണം. അത് എത്രത്തോളം സത്യമുണ്ടോ എന്നത് അത് എനിക്ക് നിങ്ങളുടെ ചോദ്യത്തിന് എനിക്ക് മറുപടി പറയാൻ പറ്റില്ല. അവരാവുന്നത്തോളം ശ്രമിച്ചിട്ടുണ്ട്, ഒരു 100% ഉറപ്പാണ്. പിന്നെ ഇതിൻ്റെ പ്രധാനപ്പെട്ട കാര്യം ഞാൻ നേരത്തെ പറഞ്ഞത് വീണ്ടും ആവർത്തിക്കുകയാണ്. ഒന്നാമത്തെ പ്രോസിക്യൂഷൻ പോയി, രണ്ടാമത്തെ പ്രോസിക്യൂഷൻ പോയി, മൂന്നാമത്തെ പ്രോസിക്യൂഷൻ മാറി മാറി വരുന്ന സമയത്ത് തന്നെ ആ കേസിന് ഒരു വീക്ക് സാധാരണക്കാരൻ തോന്നില്ല, അധികം നിയമമൊന്നും പഠിക്കണ്ട, സാധാരണക്കാരൻ തോന്നില്ല. ഒന്നാമത്തെ ഒരു പ്രഗത്ഭമായ ഒരു പ്രോസിക്യൂഷൻ ആദ്യം തന്നെ മാറുന്നു, രണ്ടാമത്തെ പ്രോസിക്യൂഷൻ എന്താ അത് മാറുന്നു. അപ്പം അതിലെന്തെങ്കിലും ഒരു കാരണം ഉണ്ടാവുമല്ലോ മാറാൻ വേണ്ടിയിട്ട്. മൂന്നാമത്തെ തന്നെ പിന്നെ ആ കുട്ടീന്റെ മാനസിക നില, അവർക്ക് വേണ്ടി ചാനൽ ചർച്ച ചെയ്യുന്ന ഒരു വക്കീലിനെ വേണമെന്ന് അവരങ്ങോട്ട് നിർബന്ധിച്ചിട്ട് പിന്നെ മൂന്നാമത്തെ പ്രോസിക്യൂഷൻ വരുന്നത്. അപ്പോൾ കേസിന്റെ ഒരു 75% ആ സമയത്തേക്ക് കഴിഞ്ഞിട്ട് അങ്ങോട്ട് കേസ് അട്ടിമറിക്കപ്പെടുന്നെന്നുള്ള ഒരു കാര്യം ഉറപ്പാണ്, ഇവിടെ സംശയത്തെ കാര്യമാണ്. ദിലീപോ ആരോ ഒരാളുടെ ഇതിൽ കൊട്ടേഷൻ കൊടുത്തിട്ടുണ്ട്. അത് ഒന്നിക്ക് ദിലീപായിരിക്കും അല്ലെങ്കിൽ വേറെ ആളായിരിക്കും. കാരണം ഈ കുട്ടി ഈ സംഭവം നടക്കുന്നതിന്റെ 2 മാസം മുമ്പേ ഈ ഗോവയിൽ വെച്ചിട്ട് ഷൂട്ടിങ് നടക്കുന്ന സമയത്ത് അന്നത്തെ വണ്ടീന്റെ ഡ്രൈവർ ഈ സുനിയാണ്. എത്രയോ യാത്ര അവർ ഒറ്റയ്ക്ക് നടത്തിയിട്ടുണ്ട്. അന്ന് വേണമെങ്കിൽ ഗോവയിൽ വെച്ചിട്ട് ഇവനിക്ക് ഈ കുട്ടീനെ ആക്രമിക്കുക, എന്ത് ചെയ്യുകയും ചെയ്യാം. ആ ഗോവയിൽ വെച്ച് നടന്നാൽ ആർക്കും ഒന്നും പിടുത്തം കിട്ടിയില്ല, ആ കേസ് തേഞ്ഞു മാഞ്ഞു പോവുകയും ചെയ്യും. ഇവിടെ കേരളത്തിൽ വന്നിട്ട് ഈ സംഭവം കൊട്ടേഷൻ ഏറ്റെടുക്കണമെങ്കിൽ ഇതിന്റെ പിന്നിൽ ആരോ ഒരു കൊട്ടേഷൻ ഉണ്ടെന്നുള്ളത് സത്യം തന്നെയാണ്. ചില സമയത്ത് ദിലീപായിരിക്കും അല്ലെങ്കിൽ വേറെ ആരെങ്കിലും. ഒരിക്കലും സുനിയും ഈ കുട്ടിയായിട്ട് ഒരു അങ്ങനത്തെ ഒരു പ്രത്യേകത്തിൽ ഒരു വൈരാഗ്യം ഒന്നുമില്ല എന്നൊക്കെ വ്യക്തിപരമായിട്ട് അറിയുന്നതാണ്. അത് സത്യം. ആരൊക്കെ ഒരാളുണ്ട് കൊട്ടേഷൻ ഉണ്ടെന്നുള്ളത് സത്യമാണ്.
ശരി, അതാരാണ് എന്ന് കണ്ടെത്തുക എന്നുള്ളതാണ് പ്രധാനം. കാരണം ഇതിൽ നീതി ലഭിക്കണമെങ്കിൽ ആ ഗൂഢാലോചന ആരുടേതാണെന്ന് അറിയണം.